ഹലോ, ഇന്ന് വേറൊരു ഓണച്ചിന്ത പങ്കുവെക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നാ കേട്ടോളൂ. ഓണം സമൃദ്ധിയുടെയും നിറവിൻ്റെയും ആഘോഷമാണ്. ഓണക്കാലത്ത് നമ്മളൊക്കെ തന്നെ എല്ലാ മനുഷ്യരും പിശുക്കുകളൊക്കെ മാറ്റിവെച്ച് പരമാവധി ആർഭാടങ്ങളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഇല്ലായ്മകളും വല്ലായ്മകളും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് വാങ്ങിക്കൂട്ടാനും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് പ്രവേശിക്കാനും ഓണക്കാലം എല്ലാവരും പ്രയോജനപ്പെടുത്താറുണ്ട്. എന്നാൽ ഈ പുറത്തുള്ള നിറവ് പോലെ തന്നെ ഓണം അകത്ത് ചില നിറവുകൾ ഉണ്ടാകണം എന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അകത്തെ നിറവുകൾ എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ മനസ്സിലുള്ള സത്ചിന്തകളുടെയും അതുപോലെ തന്നെ നമ്മുടെ സത്പ്രവർത്തികളുടെയും ഒക്കെ നിറവാണ് അകത്തുള്ള നിറവ് എന്ന് പറയുന്നത്. അത് എളുപ്പത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ തയ്യാറാവുക, മറ്റുള്ളവരുടെ സന്തോഷങ്ങളിൽ പങ്കാളികളാകാൻ ശ്രമിക്കുക, മറ്റുള്ളവരുടെ ഈഗോ കൊണ്ട് നമുക്ക് പ്രയാസമുണ്ടാകുന്നുണ്ടെങ്കിലും നമ്മുടെ ഈഗോകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക, അന്യനെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, പരമാവധി സഹായിക്കാൻ ശ്രമിക്കുക. അത്തരത്തിലുള്ള നല്ല നല്ല ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്നതാണ് ഓണക്കാലത്ത് നമ്മുടെ ഉള്ളിലുള്ള നിറവ് എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് നിറവുള്ളത് പോലെ തന്നെ അകത്തും നിറവുണ്ടാകുമ്പോഴാണ് ഓണം സമ്പന്നമാകുന്നത്. നിറഞ്ഞ തുറന്ന ചിന്തകൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒരുപക്ഷെ പുറത്ത് ചിലവുള്ള ഓണം നമ്മൾ ആഘോഷിക്കുമ്പോൾ അകത്ത് ചിലവില്ലാത്ത സച്ചിന്തകളുടെ ഓണം ആഘോഷം നമ്മുടെ ഉള്ളുകളിൽ, നമ്മുടെ അകങ്ങളിൽ നടക്കേണ്ടതുണ്ട് എന്ന ഓണച്ചിന്ത നമ്മിലെല്ലാവരും എല്ലാവരിലും വളരേണ്ടതുണ്ട്. അപ്പോൾ വേറെ ഒരു ഓണച്ചിന്തയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Snehapoorvam Krishnateacher.